വാകകൾ പൂത്തൊരു വസന്തകാലം, പള്ളിക്കൂടക്കാലം.
പള്ളിക്കൂടക്കാലം.
വാടികൾ തോറും പാറി നടക്കും പൂമ്പാറ്റക്കാലം.
പൂമ്പാറ്റക്കാലം.
പുത്തനുടുത്തൊരു പുലർകാലം, മഴ കെട്ടിയുയർത്തിയ കൂടാരം, ഇത്തിരി വട്ടക്കുടയും ചൂടി തത്തി തത്തക്കുരുന്നുകൾ.
വരവായി വീണ്ടും വസന്തകാലം, പള്ളിക്കൂടക്കാലം. ആ മുതലിക്ഷ വരെയുള്ള അക്ഷരമായ ജാലക്കാലം.
തുമ്പികളെ പൂത്തുമ്പികളെ വാ തേനു നുണഞ്ഞേ പോകാം. അറിവിൻ തേൻ മഴയേറ്റു കുളിർന്നൊരു തുടിതാളത്തിൽ കളിയാടാം.
അക്ഷരമുറ്റത്തായിരമായിരം അരളിപ്പൂവുകൾ ചിരിതൂകി.
അരളിപ്പൂവുകൾ ചിരിതൂകി.
കളിയും ചിരിയും വളകൾ കിലുങ്ങി ഊഞ്ഞാലാടി കാകളികൾ.
ഊഞ്ഞാലാടി കാകളികൾ.
പൂക്കാലം വരവായി, പുതിയൊരു പ്രവേശനോത്സവമായി.
വിടർന്ന കണ്ണിൽ വിരിയും കഥയുടെ വിരുന്നുകാലം വരവായി.
വസന്തകാലം വരവായി.
തുമ്പികളെ പൂത്തുമ്പികളെ വാ തേനു നുണഞ്ഞേ പോകാം. അറിവിൻ തേൻ മഴയേറ്റു കുളിർന്നൊരു തുടിതാളത്തിൽ കളിയാടാം.
വാകകൾ പൂത്തൊരു വസന്തകാലം, പള്ളിക്കൂടക്കാലം. വാടികൾ തോറും പാറി നടക്കും പൂമ്പാറ്റക്കാലം.
അപ്പൂപ്പൻ താടിക്കാലം വന്നക്കരെ നിന്നൊരു കുളിർക്കാറ്റിൽ,
അക്കരെ നിന്നൊരു കുളിർക്കാറ്റിൽ.
പുസ്തക സഞ്ചിയണിഞ്ഞും കൊണ്ടേ കുഞ്ഞാറ്റ കിളികൾ വരവായി.
കുഞ്ഞാറ്റ കിളികൾ വരവായി.
പൂക്കാലം വരവായി, പുതിയൊരു പ്രവേശനോത്സവമായി.
വിടർന്ന കണ്ണിൽ വിരിയും കഥയുടെ വിരുന്നു കാലം വരവായി.
വസന്തകാലം വരവായി.
വാകകൾ പൂത്തൊരു വസന്തകാലം, പള്ളിക്കൂടക്കാലം.
പള്ളിക്കൂടക്കാലം.
വാടികൾ തോറും പാറി നടക്കും പൂമ്പാറ്റക്കാലം.
പൂമ്പാറ്റക്കാലം.
പുത്തനുടുത്തൊരു പുലർകാലം, മഴ കെട്ടിയുയർത്തിയ കൂടാരം, ഇത്തിരി വട്ടക്കുടയും ചൂടി തത്തി തത്തക്കുരുന്നുകൾ.
വരവായി വീണ്ടും വസന്തകാലം, പള്ളിക്കൂടക്കാലം. ആ മുതലിക്ഷ വരെയുള്ള അക്ഷരമായ ജാലക്കാലം.
തുമ്പികളെ പൂത്തുമ്പികളെ വാ തേനു നുണഞ്ഞേ പോകാം. അറിവിൻ
LPയിലെ അവന്തിക.
ആണ് നമ്മളുടെ ഈ വർഷത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മുടെ ഈ സ്ഥാപനം കാരശ്ശേരി ഹാജി NC Koyakutty memorial AU school എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചിട്ട് 90 വർഷം തികയുന്ന ഒരു സന്ദർഭവും കൂടിയാണിത്. നമുക്ക് 90-ന്റെ നിറവിലാണ് ഈ ഒരു വർഷം നമ്മൾ ആചരിക്കാൻ പോകുന്നത്. അത് ഞാൻ ആദ്യമേ തന്നെ എൻ്റെ രക്ഷിതാക്കളെയും കുട്ടികളെയും ഓർമ്മപ്പെടുത്തുകയാണ്. 90 വർഷം പൂർത്തിയാകുന്ന ഈ സ്കൂളിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് 90 വിവിധ പരിപാടികൾ ഈ സ്കൂളിൽ ഈ ഒരു വർഷം നടപ്പിലാക്കാൻ നമുക്ക് കഴിയണം. അതിന് അധ്യാപകരും രക്ഷിതാക്കളും മാനേജ്മെൻറ്റും OSAയും വിദ്യാലയ വികസന സമിതിയും എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് നീങ്ങിയാൽ നമുക്ക് ആ 90 പുതിയ വികസന പദ്ധതികൾ കുട്ടികളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ ഉയർച്ചയ്ക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് കഴിയണം, കഴിയട്ടെ എന്ന് ആശംസിക്കുകയും അതിന് സർവ്വവിധ പിന്തുണയും നാട്ടുകാരായ രക്ഷിതാക്കളിൽ നിന്നും അതുപോലെയുള്ള എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക്
കൊടുക്കുന്നത്. എനിക്ക് അവരോടായി സൂചിപ്പിക്കാനുള്ളത്, ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. നമ്മുടെ വിദ്യാലയം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിപരീതമായിക്കൊണ്ട് വളരെയേറെ മികവിലാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മളോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം താല്പര്യമെടുത്ത് PTA PEC ചേർന്ന് ഇവിടെ സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. നമ്മുടെ പഞ്ചായത്ത് ഇത്തവണ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന എല്ലാ കുട്ടികൾക്കും പഞ്ചായത്തിൻ്റെ വകയായി ഒരു കുട, വർണ്ണക്കുട നൽകുന്നുണ്ട്. ആ കുട ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഉദ്ഘാടനമാണ് ഞാൻ നിർവഹിച്ചത്. പ്രവർത്തനങ്ങൾ, ശാക്തീകരണ പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ വിദ്യാലയങ്ങളെ ലോക നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യപടിയായി ഇന്ന് വന്നിട്ടുള്ള പത്രങ്ങളിൽ വന്നിരിക്കുന്ന വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. 44 സ്കൂളുകൾ കേരളത്തിൽ ലോക നിലവാരത്തിലേക്ക് മാറുകയാണ്. അത് പ്രഖ്യാപനം മാത്രമല്ല, അതിനുള്ള പണം ഇന്ന് ഗവൺമെൻറ് ഇന്നലെ അലോട്ട് ചെയ്തിരിക്കുന്നു. 440 കോടി രൂപ ഈ വിദ്യാലയങ്ങൾ.
ഇവിടെ വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് നന്ദി പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. അതിലാദ്യമായി തന്നെ നമ്മുടെ PTA president Shri Shihab അവറുകൾ, നമ്മളുടെ സ്കൂൾ.